ഹായ് മച്ചാന്മാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് Oppo A five S എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കിടിലൻ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഒന്ന് കാണിച്ചു തരാം. ഓണായി. ഓക്കെ, കണ്ടാ എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ഇതെങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഷർട്ടിൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ബൈക്കിൽ പോയതാണ്. അപ്പോൾ കട്ടറിൽ ഒന്ന് പെട്ടെന്ന് അതേ സ്പീഡിൽ കയറിയപ്പം തെറിച്ചങ്ങ് പോയി. കണ്ണ് മുമ്പിൽ തന്നെ ഇങ്ങനെ സ്ലോ മോഷനിൽ വന്ന് വീണെന്നാണ് പറഞ്ഞ കസ്റ്റമർ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ട് ബൈക്ക് ഓട്ടിക്കുന്നെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക മച്ചാനെ, ചിലവ് വരും. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ബാക്ക് പാനൽ ഇതാണ്ടേ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് ഓൾറെഡി ഇളക്കിയ മോഡലാണ്. ഞാനിപ്പോൾ നൈസിനൊന്ന് ഒരു സൈഡ് എന്താ പറയുക ഒരു ഒരു മൂലയ്ക്ക് ഇങ്ങനെ തെക്കി കാണിച്ചതാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ഹീറ്റ് കൊടുത്തിട്ട് അതേപോലെ തന്നെയാണ് ഒരു ബ്ലേഡ് എടുത്തിട്ട് ഞാനൊരു സൈഡ് ഒരു മൂലയ്ക്ക് ഇരുന്നൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് ടെമ്പേറിൻ്റെ ബാക്ക് ടെമ്പേറിൻ്റെ അകത്ത് വരുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, അതാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, അത് കുത്തി കയറ്റിയിട്ട് ഒറ്റ കറക്ക് കറക്കിയെടുക്കത്തേ ഉള്ളൂ. ഇത് ഇളക്കാൻ നേരത്ത് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ശ്രദ്ധിച്ചോണം. ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് എന്ന് പറയുമ്പം ഇച്ചിരി നീളമുള്ളതാണ്. ഞാനിപ്പോൾ ഇളക്കുമ്പോൾ കാണിച്ചു തരാം. അതുകൊണ്ട് ഷീറ്റ് കയറ്റാൻ നേരത്ത് ഉള്ളിലോട്ട് ഒരുപാട് ഇടിച്ച് കയറ്റണ്ട. ഇടിച്ച് കയറ്റി കഴിഞ്ഞാൽ ആ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കട്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ഒരു എഡ്ജ് മാത്രം കറക്കിയെടുത്താൽ മതി. അതാണ്ട് ഒരു സ്പേസിന് വേണ്ടിയാണ് ഞാൻ ഈ ബ്ലേഡ് യൂസ് ചെയ്തത്. ഓപ്പണറുണ്ട്, ഓപ്പണർ വേണമെങ്കിൽ ഓപ്പണർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ബ്ലേഡ് ആകുമ്പം വളരെ കനം കുറവാണ്. അപ്പം നൈസായിട്ട് നമുക്കവിടെ ഒരു സ്പേസ് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ്. ഓക്കെ, അതാണ്ടുണ്ടോ, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ മോഡലിനെ പറ്റി പറയുകയാണെങ്കിൽ കിടിലൻ മോഡലാണ് വെച്ചാൽ എ ഫൈവ് എസ് കിടിലൻ മോഡൽ ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് മാർച്ചിലുള്ളത്. ഇപ്പോൾ ആറ് വർഷമായി. കിടിലം, നല്ല കണ്ടീഷനും കൂടിയാണ്. ഇതിപ്പം പുള്ളിയുടെ കയ്യിൽ ഇരുന്ന് വീണുകൊണ്ടാണ്. ആ ഡിസ്പ്ലേ തന്നെ ഞങ്ങൾ കണ്ടു കാണും. ഒരു മൂലയ്ക്ക് ആൾറെഡി പൊട്ടി ഒരു പകുതി പീസ് ഇല്ലല്ലോ, അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ് കസ്റ്റമർ. ഇപ്പം ഈ ബൈക്കിൽ പോയപ്പോൾ വീണ കൊണ്ടാണ് ഡിസ്പ്ലേ ഇങ്ങനെ ആയിപ്പോയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടുണ്ടോ back panel sorry back panel cover ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ഇളക്കുക. അതുപോലെ തന്നെ സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഇവിടെ ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ ഞാനിവിടെ ഫുൾ ഇളക്കിയിട്ട് വരാം. ഓക്കെ, ഫുള്ള് ഇളക്കി കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്യാൻ പോവാണ്. ഫിംഗർ പ്രിൻറ്റ് ഇളക്കി മാറ്റിയതിന് ശേഷം ഈ ബാക്ക് പാനൽ കവർ മാറ്റി വയ്ക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങ് എടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തെന്ന് പറഞ്ഞാൽ ഫുള്ളും ഇത് വന്നിട്ട് ഒരു റിങ്ങാണ്. ഇത് ഫുള്ളായിട്ടും കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു പെട്ടി പോലെയാണ് ആക്ച്വലി ഇതിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓപ്പണർ ഓപ്പണറായിട്ട് നമ്മുടെ ടെമ്പറിൻ്റെ അകത്ത് തന്നെ പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെ ഉപയോഗിക്കുന്നത്. ഇത് ആക്ച്വലി നഖം വെച്ച് വേണമെങ്കിൽ ഇളക്കാം, പക്ഷേ ഞാൻ നഖമൊക്കെ വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഞാൻ ഓപ്പണർ ഉപയോഗിക്കുന്നത്. ഓപ്പണർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഓപ്പണറുണ്ട്. സ്റ്റീലിൻ്റെയൊക്കെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്. മാക്സിമം പ്ലാസ്റ്റിക് ഉപയോഗിക്കുക. പക്ഷേ എല്ലാത്തിനേക്കാട്ടിലും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെ. ഒറ്റ കറക്ക്, അത്രയേ ഉള്ളൂ. കണ്ടോ, ഫുള്ളായിട്ട് എന്താ പറയുക ഒരു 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 ബോക്സ് പോലെ ചെയ്ത് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൊള്ളാം. ഓക്കെ, അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചു. നെക്സ്റ്റ് ബാറ്ററി ഇളക്കാൻ പോവാണ്. ബാറ്ററിയുടെ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഇതിൻ്റെ ബാറ്ററി ഇളക്കാനായിട്ട് ഓപ്പോയുടെ ബാറ്ററി ഇളക്കാനൊന്നും വലിയ പാടില്ല. അതുകൊണ്ട് ബട്ടണൊക്കെ ബട്ടണൊക്കെ ഒരുവിധം പോയിരിക്കുകയാണ്, എല്ലാം ഇളകി പോരുന്നു.
അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ബാറ്ററി ഇളക്കാം. ബാറ്ററി ഇളക്കാനായിട്ട് ഒറ്റ വലിയേ ഉള്ളൂ മച്ചാനെ, വളരെ സിമ്പിളാണ്. ഇതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അയ്യോ ഇളക്കാൻ പെടുന്ന പാട്, സാംസങ്ങിൻ്റെയൊക്കെ ബാറ്ററി ഇളക്കാൻ പെടുന്ന പാട് ഇപ്പോൾ എത്രയോ ഈസിയായി. ഇതുണ്ടോ, ഒറ്റ വലി തീർന്നു, പരിപാടി കഴിഞ്ഞ്. ഇത് ഇളക്കുമ്പം ബാറ്ററി ഓവറായിട്ട് എന്താ പറയുക, അതിപ്പോൾ നമ്മൾ ചളുങ്ങി പുളുങ്ങിയൊക്കെ പോകുമല്ലോ, അതുപോലെ ഓവറാക്കരുത്. ഒരു മീഡിയത്തിൽ ഇങ്ങനെ വലിച്ച് നൈസിനങ്ങ് ഇളക്കുക, ഇല്ലെങ്കിൽ ഗമ്മുറുമുറ നൈസിന് കൊടുത്തിട്ട് ഇളക്കുക. കണ്ടോ കവർ, ഈ കവറാണ്. ഓക്കെ, ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ കവർ ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഗം സ്റ്റിക്കർ ആ ബ്ലാക്ക് ഇളക്കാത്ത, ഇല്ലെങ്കിൽ ബ്ലാക്ക് ആ ഗം സ്റ്റിക്കർ മൊത്തം ഇളക്കും. ഇപ്പോൾ ഡിസ്പ്ലേ ഏതാണ്ട് ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് പൊക്കുകയാണ്. കാരണം അതോ ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ ലെയർ കിട്ടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. ഒറ്റ വലി തീർന്നു, പരിപാടി കഴിഞ്ഞു. ഹീറ്റ് കൊടുത്തില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആ ഒരു സ്പേസിലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ടെമ്പറിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഒരു കറക്ക്. ഏറ്റവും അടിയിലത്തെ ഒരു പ്ലേറ്റ് ഉണ്ട്, ഒരു പ്ലേറ്റ് ലെയർ ഉണ്ട്, അത് അങ്ങ് എടുക്കുക, അത്രയേ ഉള്ളൂ. ദാണ്ടേ സംഭവം സിമ്പിളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, മാറിയതാണ്, ഫുള്ളും ഡാമേജായി. ഓക്കെ, ഇനി അടുത്ത് ഇവിടെ ഫ്രെയിം ക്ലീൻ ചെയ്യാൻ പോവാണ്. ഫ്രെയിം ക്ലീൻ ചെയ്യാൻ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് രീതിയിൽ ചെയ്യുന്നതാണോ കറക്റ്റായിട്ട്, എന്താ പറയുക, നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ ഞാനൊരു രീതി കാണിക്കും, അത് നിങ്ങൾക്ക് സെറ്റ് ആവത്തില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു അത് ക്ലീൻ ചെയ്യുക, അങ്ങനെ ആ രീതിയിൽ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാനിത് സ്കിപ്പ് ചെയ്യാണ് ഇവിടെയും ക്ലീനിങ്. ഓക്കെ, ഇതാണ്ടേ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മുടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സർവീസ് പാക്കാണ്. നമ്മൾ പലരും സർവീസ് പാക്ക് എടുക്കുമ്പോൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് ഇത് ഏറ്റവും ടോപ്പാണ്, ഭയങ്കരമാണ് സംഭവമാണ്. പക്ഷെ അങ്ങനെ അല്ല. അത് ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് വീഡിയോയിൽ ക്ലിയറായിട്ട് പറഞ്ഞു തരാം. സർവീസ് പാക്ക് സർവീസ് പാക്ക് എന്ന് പറയുന്നത് ഈ പാക്ക് ഈ പാക്കിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിത് എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ഇതായിരിക്കും, ഓ നമ്മൾ നല്ലൊരു ഡിസ്പ്ലേ എടുത്തു, അല്ലെങ്കിൽ സർവീസ് പാക്ക് ഏറ്റവും ടോപ്പ് എടുത്തു എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ സെറ്റ് ചെയ്യും. അതുപോലെ കംപ്ലയിൻസ് ഒന്നും വരാറില്ല ഈ സർവീസ് പാക്കിൻ്റെ അകത്ത്, അങ്ങനെ ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷേ ഇത് ഒറിജിനലാണ്. ഒറിജിനൽ സർവീസ് പാക്ക് എന്ന് പറയുമ്പോൾ ഒറിജിനലാണോ എന്ന് ചോദിച്ചാൽ അവിടെ ഒരു ചോദ്യചിഹ്നമുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ളത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാൻ ആ സർവീസ് പാക്കിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് തന്നെ ഇടാം. അപ്പോൾ ഞാനിതാ ഓൺ ചെയ്തിട്ടുണ്ട്. Oppo A five S ആറ് വർഷമായ മൊബൈലാണ് മച്ചാനെ, യാതൊരു ഇഷ്യൂ ഇല്ല. പുള്ളി പറയുന്നത് ഈ ഈ ഈ കസ്റ്റമർ പറയുന്നത് ഇതുവരെ കംപ്ലയിൻസ് എന്ന് പറഞ്ഞ് വന്നിട്ടില്ല. അതായത് വേറെ ഇഷ്യൂസായിട്ട് പുള്ളിയുടെ കയ്യിൽ ഇരുന്ന് ഡിസ്പ്ലേ പൊട്ടിയപ്പോൾ ഒന്ന് മാറി, അതേ ഉള്ളൂ കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പം പണ്ടത്തെ ഓപ്പോയൊക്കെ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ല. ഇപ്പോഴും ഓപ്പോ നല്ല മൊബൈൽസാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ മച്ചാനെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓരോരുത്തർക്കും ഒരു ഇഷ്ടം ഉണ്ടാവില്ല. നമ്മൾ യൂസ് ചെയ്യുന്നത് ചിലപ്പം വേറെ ഏതെങ്കിലും മോഡലായിരിക്കും, പക്ഷേ താല്പര്യം നമുക്കൊരു ഇഷ്ടം എന്ന് പറയുന്നത് വേറൊരു മോഡലായിരിക്കും. അത് നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ലായിരിക്കും, പക്ഷേ നമ്മൾ വേറെ മോഡൽ യൂസ് ചെയ്യുമായിരിക്കും, അത് അക്സെപ്റ്റ് ചെയ്തിട്ട്. പക്ഷേ എന്നാലും ഉള്ളിലൊരു തോന്നലുണ്ടാവുമല്ലോ, ഈ മോഡൽ കിട്ടലുമാണ് അല്ലെങ്കിൽ ഇന്ന കമ്പനിയുടെ മൊബൈൽ കിട്ടലുമാണെന്ന്. അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുകയാണ്. ഡിസ്പ്ലേ ചെക്കിംഗ് ആണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും, ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യുക. ഞാനിവിടെ സർവീസ് പാക്ക് ഇതുവരെ ഇഷ്യൂ വന്നിട്ടില്ല, അതുകൊണ്ട് ഡയറക്റ്റ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് മാറ്റാൻ പോകണം. അതുപോലെ അത് കസ്റ്റമറും വെയിറ്റിങ്ങിലാണ്. സോ സടപടേ സടപടേ എന്ന് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ബാറ്ററി എടുത്ത് മാറ്റി ഞാനിനിയിപ്പം ഡയറക്റ്റ് ഗമ്മടിക്കാൻ പോവാണ്. ഡയറക്റ്റ് ഗമ്മടിച്ച് ഒട്ടിക്കാൻ പോവാണ്. ഇത് നമ്മുടെ എല്ലാ വീഡിയോയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് പത്ത് മിനിറ്റ് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കസ്റ്റമർ വെയിറ്റിങ്ങിലാണ്, കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ സടപടേ സടപടേ സട്ട പട്ട പട്ട പട്ടേ എന്ന് ചെയ്യുകയാണ്. ആക്ച്വലി ഒരു ഡിസ്പ്ലേ മാറാനുള്ള സമയം എടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. ഡിസ്പ്ലേ മാറാനായിട്ട് പത്ത് മിനിറ്റ് മതി, പക്ഷേ അത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് ടൈം എടുത്ത് ഫുള്ള് ക്ലിയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ പിടിക്കും. ഇപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് മാറി കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കും അല്ലേ? പക്ഷേ അത് അത്ര ക്ലിയർ ആണോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചോളം ഇല്ല. പക്ഷേ ഇതുപോലെ അർജൻറ്റ് കസ്റ്റമർ പെട്ടെന്ന് വേണം എനിക്ക് ട്രെയിനിൽ പോകണം അല്ലെങ്കിൽ ബസ്സിൽ പോകണം അല്ലെങ്കിൽ ഇവിടെ പോകണമെന്ന് പറയുന്നെങ്കിൽ നമ്മൾ ചെയ്തേ പറ്റൂ. ഓക്കെ, അപ്പോൾ അതാണ്ട് നമ്മൾ ഗമ്മടിക്കുകയാണ്. ഗമ്മ് വയ്ക്കുമ്പോൾ നാല് സൈഡിലും മാത്രം കറക്കുക. ഞാൻ ഓരോരോ വട്ടം പറയുന്നുണ്ട്, പക്ഷേ കുറച്ച് പേര് ഇപ്പോഴും കമൻറ്റിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നാല് സൈഡ് വെച്ചാലും തന്നെ നടുക്ക് വയ്ക്കാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ആയിപ്പോയി. അത് കാരണം അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ ശീലിച്ച് പോയി. കാരണം ഈ നാല് സൈഡ് വയ്ക്കുമ്പം ഇളകി പോവോ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഈ നടുക്ക് വയ്ക്കുന്നത്. അത് നടുക്ക് വെച്ച് ശീലിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഫീൽ. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ നടുക്ക് ഗമ്മ് വയ്ക്കത്തില്ല, നാല് സൈഡിൽ മാത്രമേ വയ്ക്കൂ. വേണമെങ്കിൽ ഇച്ചിരി എനിക്ക് അത് സീറ്റിങ്ങിൻ്റെ ഇഷ്യൂ എന്തെങ്കിലും ഫീൽ ചെയ്തെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ വയ്ക്കും ഗമ്മ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ നടുക്ക് ഇതുവരെ ഒരു മൊബൈലിലും ഗമ്മ് വെച്ചിട്ടില്ല. അതുപോലെ ഞാൻ ബാറ്ററി ഒട്ടിക്കുമ്പം ഡബിൾ സൈഡ് ടേപ്പ് അല്ലാതെ വേറെ ഒരു സാധനവും ഞാനിവിടെ വയ്ക്കാറില്ല. പക്ഷേ പലരും അവിടെ ഗമ്മൊക്കെ വെച്ച് ഒട്ടിച്ച് വന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് ഓക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ ഇളക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്നും ചെയ്യാറില്ല മച്ചാനെ. ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് അല്ലാതെ ബാറ്ററി ഒട്ടിക്കൂല. അതുപോലെ തന്നെ നാല് സൈഡിൽ മാത്രമേ ഞാൻ ഗമ്മ് വയ്ക്കൂ ഡിസ്പ്ലേക്ക്. ഓക്കെ, അപ്പോൾ അതാണ്ട് നമ്മൾ ഗമ്മ് വെച്ച് കഴിഞ്ഞു ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോകാൻ. അതുപോലെ ഞാൻ എപ്പോൾ ഡിസ്പ്ലേ ഒട്ടിച്ചാലും ഫ്രെയിമിൽ നിന്നും ഒരു ഇച്ചിരി മുകളിലോട്ട് ഡിസ്പ്ലേ നിർത്തിയിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് സീറ്റിംഗ് ആക്കും. ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും, പോയിൻറ്റ് സീറ്റിംഗ് ആയിരിക്കും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. കറക്റ്റ് ഇതാണ്ടോ, ഇതിലും അതുപോലെയാണ് ചെയ്തത്. അതാണ്ട് കറക്റ്റായിട്ട് കയറി ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഞാൻ കറക്റ്റ് നീക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടേ റബ്ബർ ബാൻഡ് ഇടത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഗമ്മ് പിടിച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മളവിടെ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാലൊന്നും കറക്റ്റ് സീറ്റിങ്ങും ആവത്തില്ല, അതുപോലെ കറക്റ്റായ ആ ഒരു പ്ലേസിൽ നിൽക്കത്തുമില്ല. ഓക്കെ, ഇതാണ്ടേ അടുത്ത റബ്ബർ ബാൻഡ് ഇടാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഡിസ്പ്ലേ നീങ്ങി പോകാതെ നോക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ മൂന്നാല് കം അതൊരു കമൻറ്റുകൾ വായിച്ചായിരുന്നു. ഇത് ഗമ്മിടുമ്പം ഗമ്മിട്ട് മാറ്റി സോറി റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റി വയ്ക്കാൻ നേരത്ത് ഉണങ്ങി കഴിഞ്ഞതിൻ്റെ എടുത്ത് നോക്കുമ്പോൾ ഡിസ്പ്ലേ ഒരു സൈഡിൽ ചെറുതായിട്ട് നീങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡ് നീങ്ങിയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധക്കുറവ് കൊണ്ടാണ്. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി നോക്കുക, കാരണം ഗമ്മ് ഉണങ്ങി കാണത്തില്ല. അന്നേരം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഓവർ ടൈറ്റ് ചെയ്യരുത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഫസ്റ്റ് ടൈം, അതായത് ഫീൽഡിൽ ഫസ്റ്റ് വരുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, അല്ലാത്തവർക്കൊക്കെ എക്സ്പീരിയൻസ് ആയി കാണും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല, റബ്ബർ ബാൻഡ് ഇടാതെ തന്നെ കയ്യിൽ പിടിച്ച് ഉണക്കി, ഞാനൊക്കെ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഫാൻ കാറ്റിൽ ഉണക്കി അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വിധം നമ്മൾ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തേക്ക് ഉണങ്ങാൻ വെക്കാൻ പോകണം. ഞാൻ മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കും. ചിലത് ഇപ്പം ഒരു ഇപ്പോൾ ഈ അർജൻറ്റ് ആയതുകൊണ്ട് കസ്റ്റമറിന് ഇച്ചിരി നേരത്തെ ഞാനങ്ങ് എടുക്കും. അപ്പോൾ കുറച്ച് നേരം മാറ്റി വയ്ക്കാൻ പോവാണ്, ഉണങ്ങട്ടെ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് സീറ്റിംഗ് ഒന്ന് നോക്കാം കേട്ടോ. അങ്ങനെയുണ്ട് സീറ്റിംഗ് പൊളിച്ച്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കറക്റ്റ് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുകയാണെങ്കിൽ ഉറപ്പായും തീർച്ചയായും കറക്റ്റായിട്ട് സീറ്റാവും. അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കാതെ പടപട അടുത്ത വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് പടപടാ ചെയ്തിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടോ ഡിസ്പ്ലേ നീങ്ങി നിൽക്കും. ഡിസ്പ്ലേ നീങ്ങി നിന്നാലും പ്രശ്നമില്ല, ആ സെൻസറുകളൊക്കെ സ്ഥലം മാറിപ്പോവും. അന്നേരം പിന്നെ വിഷയമാണ്. പിന്നെ ഒന്നേന്ന് ഇളക്കണം, അന്നേരം ഡാമേജ് ആവും, ഭയങ്കര പ്രശ്നമാണ്. ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇതാണ്ട് ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പോവുക. നിങ്ങൾ ഡിസ്പ്ലേ മാറുന്നത് സ്റ്റാർട്ടിങ് ടൈമിലാണ്, നിങ്ങൾ ഈ ഫീൽഡിൽ ഫസ്റ്റ് ടൈമാണ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജ് വരുമ്പം ഒന്നും കൂടി ബാറ്ററി ഇട്ടിട്ട് ഓൺ ചെയ്ത് ഡിസ്പ്ലേ ടച്ചൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങൾ സെറ്റ് ചെയ്ത് മാറ്റുക. ഞാനിവിടെ ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ആ കവർ ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ താഴത്തെ അതിൻ്റെ ബാറ്ററിയുടെ അടിയിരിക്കുന്നുണ്ട്, ആ കവറിൻ്റെ അടിയിരിക്കുന്ന ബ്ലാക്ക് സ്റ്റിക്കർ ഉണ്ടോ, ഗം സ്റ്റിക്കർ, അത് ഇളക്കുന്നില്ല. ഈ കവർ എന്തെങ്കിലും ഡാമേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായും ആ സ്റ്റിക്കർ ഇളക്കും. ഡബിൾ സൈഡ് ടേപ്പ് മാത്രമേ വയ്ക്കൂ, വേറെ ഒന്നും വയ്ക്കാറില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സോറി ബാറ്ററി സ്ട്രിപ്പ് കൊടുത്തു. ഇനി ബാറ്ററി കറക്റ്റായിട്ടൊന്ന് സീറ്റ് ചെയ്യിപ്പിച്ചു. ഇനി ഫുള്ളും സെറ്റ് ചെയ്ത് മാറ്റണം. സെറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഫൈനലായിട്ട് എപ്പോഴും നമ്മൾ ഫൈനലായിട്ടൊന്ന് ചെക്ക് ചെയ്യണം. എല്ലാ വർക്കും കഴിഞ്ഞാലും തന്നെ എടുത്ത് വെച്ചിട്ട് ഫൈനൽ സിമ്മൊക്കെ ഇട്ട് ഫുള്ള് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ മോഡൽ, ഇങ്ങനത്തെ മോഡലൊക്കെ നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്യുമ്പം ബാറ്ററി പൊങ്ങി നിൽക്കാതെ നോക്കണം. അതായത് മേളിലോട്ട് എല്ലാം ചെറുതായിട്ട് നീ പൊങ്ങി അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കവർ ഇടുമ്പം തെള്ളി നിൽക്കും. പിന്നെ ബാക്ക് പാനൽ കവർ ഇടുമ്പം അതിനെക്കാട്ടിലും കഷ്ടമായിരിക്കും. അതുകൊണ്ട് അത് ബാറ്ററി കറക്റ്റ് ഫ്ലാറ്റ് ആക്കിയിട്ട് ഇടണം. അത് ഞാൻ ഫ്ലാറ്റ് ആക്കുന്ന ഒരു വീഡിയോ ഇടാം കേട്ടോ. അതൊരു റോളറുണ്ട്, അത് വെച്ച് ഇങ്ങനെ കറക്കിയാൽ മതി, മേളിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി, കറക്റ്റ് ഫ്ലാറ്റാവും. കാരണം നമ്മൾ ഇളക്കാൻ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചളുങ്ങിയും പുളിങ്ങിയും പോകുമല്ലോ, അത് തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കും. അപ്പോൾ അത് നമുക്ക് ഫ്ലാറ്റാക്കി വിടാൻ പറ്റും. നിങ്ങളെങ്ങനെയാണ് അത് ചെയ്യുന്നത് ഫ്ലാറ്റാക്കാനായിട്ട്? ഇപ്പം ബാറ്ററി ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുമല്ലോ, അന്നേരം വിരൽ വെച്ച് ഇങ്ങനെ നെക്കി നിർത്തുമോ അതോ ഇങ്ങനെ? ഞാനൊരു ടൈപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ബാക്ക് പാനലിലൂടെ കറക്റ്റ് റിങ്ങാണ്, അത് കറക്റ്റ് ലോക്കിൽ സെറ്റ് ചെയ്യാണ്. ഇത് കറക്റ്റായിട്ട് വീഴണം. ഇത് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ബാക്ക് പാനൽ കവറ് സീറ്റാവത്തില്ല. സീറ്റായില്ലെങ്കിൽ പിന്നെ പൊങ്ങി നിൽക്കും, അതൊരു വൃത്തികേടാണ്. അതുപോലെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഡിസ്പ്ലേ മാറിയതിന് ശേഷം ഒരു ഇഷ്യൂ വരുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ വെട്ടം. പലരും പറഞ്ഞ കംപ്ലയിൻസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇരുട്ടത്തിരുന്ന് മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേയുടെ ഇടയ്ക്ക് കൂടിയൊക്കെ വെട്ടം കാണും പുറത്ത്. അത് എത്ര പേർക്ക് വന്നിട്ടുണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ വെക്കുന്ന ഗമ്മിൻ്റെ ഇഷ്യൂ ആണ്. ആക്ച്വലി അത് ഗമ്മിൻ്റെ ഇഷ്യൂ ആണ് വരുന്നത്. ഗമ്മ് നമ്മൾ ഡോട്ട് വിട്ട് ഡോട്ട് വിട്ട് വെക്കുന്നത് കൊണ്ടാണ് ആ ഒരു സ്പേസിൽ വെട്ടം വരുന്നത് കൂടുതലും. കറക്റ്റ് ലെവലിന് ഗമ്മ് വെച്ചിട്ട് ഡിസ്പ്ലേ വെക്കുകയാണെങ്കിൽ ഉറപ്പായും സീറ്റിംഗ് ആവും. അല്ലെങ്കിൽ സീറ്റിംഗ് ആവാതെ പൊങ്ങി നിൽക്കുന്ന ഡിസ്പ്ലേ ആയിരിക്കണം, എന്നാലേ ആ ഒരു വെട്ടം വരൂ. ഞാൻ അവസാനം ചെക്ക് ചെയ്യുന്ന ആ ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതുവരെ ഞാൻ വീഡിയോയിൽ അത് കാണിച്ചിട്ടില്ല. ഞാനത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്ന് പറഞ്ഞാൽ ഞാൻ ഫുള്ള് ഡിസ്പ്ലേ ചെക്ക് ചെയ്തിട്ട് ഓൺ ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് സൈഡിൽ വെട്ടം വരുന്നുണ്ടോ എന്ന് നോക്കണേ. നിങ്ങൾ ഏത് ഇപ്പം പുതിയ ടെക്നീഷ്യൻ ആയാലും ശരി, പണ്ട് കൊണ്ടേ ചെയ് പണ്ട് തൊട്ടേ ചെയ്യുന്നവരായാലും ശരി, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പണ്ട് തൊട്ടേ ചെയ്തവർക്ക് ആ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ് മുതലേ ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെ വന്ന് പറയാറുണ്ട്, എന്തുവാടി സൈഡിൽ വെട്ടം കാണുന്നല്ലോ വെട്ടം കാണുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി ശ്രദ്ധിക്കാൻ തുടങ്ങി ആ ഒരു ഇഷ്യൂ ഞാൻ വരുത്തിക്കത്തേ ഇല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും അത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാം. അത് ഗമ്മ് വയ്ക്കുന്നതിൻ്റെ ഇഷ്യൂ ആണ്. ഒന്ന് സീറ്റിംഗ് ഡിസ്പ്ലേ, അതായത് ഡിസ്പ്ലേ സീറ്റിംഗ് ആവാത്തത്. ഇനിയൊന്ന് ഗമ്മ്. ഏറ്റവും കൂടുതലും വരുന്നത് ഗമ്മിലായിരിക്കും. നമ്മളെ ഗമ്മ് വെച്ച് തന്നെ കവർ ചെയ്യാൻ പറ്റും. അത് ഞങ്ങൾക്ക് ഞാൻ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സീറ്റിംഗ് ആവാത്ത ഡിസ്പ്ലേ ഒക്കെ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം സൈഡിൽ കൂടി ഇങ്ങനെ ഗമ്മ് കറക്കി കറക്കി വെച്ച് അത് ലെവൽ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിരുന്നു. ഇല്ല സിമെൻ്റ് എടുത്ത് ഇല്ല ഇത് ഭിത്തി അടയ്ക്കുന്ന പോലെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ ഇടുകയാണ്, ഫുള്ള് സ്ക്രൂ ഇടുക. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ ഇടുന്നത് സ്കിപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സ്ക്രൂ ഒക്കെ ഇട്ട് കഴിഞ്ഞു. ബാക്ക് പാനൽ കവർ ഒട്ടിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ അടുത്ത വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയാം. അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കാരണം എന്താ പറഞ്ഞാൽ ആ ഡിസ്പ്ലേ ലൈറ്റ് വരുന്നത് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് വരാറുണ്ട്. ഇഷ്ടം പോലെ പേർക്ക് വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, ഡിസ്പ്ലേ ഒട്ടിക്കുമ്പോൾ ആ വെട്ടം വരാതെ ഒന്ന് നോക്കണേ നോക്കണേന്ന്. അത് നമ്മുടെ കയ്യിലെ ഫാൾട്ട് കൊണ്ട് മാത്രം സംഭവിക്കത്തുള്ളൂ, വേറെ ആരുമല്ല അതിന് ഉത്തരവാദിത്തം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടിക്കുമ്പം ഗമ്മ് വയ്ക്കുന്നത് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ആ ടോപ്പിക് അവിടെ നിൽക്കട്ടെ, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഗമ്മ് വെച്ച് കഴിഞ്ഞു. ഇനി ബാക്ക് പാനൽ കവർ കറക്റ്റ് പൊസിഷനിൽ വെക്കുന്നു. നമ്മൾ ഈ വെക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കറക്റ്റ് വെച്ചിട്ട് വേണം റബ്ബർ ബാൻഡ് ഇടാനായിട്ട്. നമ്മൾ കറക്റ്റ് വെക്കത്തില്ല, മേളിൽ കൊണ്ടുപോയി വെച്ചിട്ട് ചുമ്മാ റബ്ബർ ബാൻഡ് പിടിച്ചിടും. റബ്ബർ ബാൻഡ് പിടിച്ചിടുമ്പോഴും സൈഡിൽ വല്ലതും നീങ്ങി പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കത്തില്ല. അത് ഇനിയിപ്പോൾ വേറെ വർക്കുണ്ട്, അതും കൂടി ചെയ്ത് കൊടുക്കണമല്ലോ എന്നുള്ള ഒരു ടെൻഷനിലായിരിക്കും, അല്ലെങ്കിൽ സ്പീഡിലായിരിക്കും. കാരണം കടയിൽ വർക്ക് ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ മുതലാളി പറയും പെട്ടെന്ന് ചെയ്ത് കൊടുക്കലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ടെൻഷൻ ഇരുന്ന് ചെയ്യുമ്പം ചില മിസ്റ്റേക്കുകളൊക്കെ വരാറുണ്ട്. പക്ഷേ ആ മിസ്റ്റേക്ക് വരുന്നത് മുതലാളി ഏൽക്കൂല, നമ്മൾ തന്നെ ഏറ്റ ഏറ്റവും അത് ഏൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കറക്റ്റ് സീറ്റിംഗ് ആയോ, എല്ലാ സൈഡും കറക്റ്റ് ലെവലിലാണോ നിൽക്കുന്നത്, ഇതെല്ലാം നോക്കി ചെക്ക് ചെയ്ത് ഫൈനലായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി എത്ര പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യം കറക്റ്റ് ചെയ്താൽ നമുക്ക് പേരുദോഷമൊന്നും ഉണ്ടാവാതിരിക്കൂ. ഓക്കെ, റബ്ബർ ബാൻഡ് ഇട്ടു.
ഇനി അടുത്ത റബ്ബർ ബാൻഡ് ഓവർ ടൈറ്റ് ഇവിടെ ഞാൻ കൊടുക്കുന്നില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവർ ടൈറ്റ് കൊടുക്കരുത്. ഒരു റബ്ബർ കൂടുതലിട്ടാലും കുഴപ്പമില്ല, പക്ഷേ റബ്ബർ നല്ല ലെങ്ത് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ കറക്കി പിടിച്ചങ്ങ് ടെമ്പർ ചെയ്തങ്ങ് ഇടരുത്. അങ്ങനെ ഒന്നും ഇടുകയേ ചെയ്യരുത്. ആ ഓക്കെ, ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം കൂടി ഓർത്തത്. ഞാൻ ആ റബ്ബർ ബാൻഡ് ഇടുമ്പം ഡിസ്പ്ലേയിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ള വീഡിയോ ഇട്ടില്ല. അത് കുറച്ച് പേര് കമൻറ്റിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇടാൻ മച്ചാനെ. അത് ഞാനിപ്പം എന്തായാലും ഞാൻ ഇന്ന് ആ വീഡിയോ എടുക്കാം. എടുത്തിട്ട് നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്യാം, രണ്ട് ദിവസത്തിനകത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാനിത് ഇച്ചിരി നേരം ചാർജ് കുത്തിയിടുകയാണ്. കസ്റ്റമർ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് വെയിറ്റിംഗ് നിന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നെക്സ്റ്റ് റബ്ബർ ബാൻഡ് ഇളക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറെ കൊടുക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ. ബൈ.